ആടെ ഉമേഷേട്ടൻ വിളിക്കുന്നുണ്ടല്ലോ.
എടാ രതീഷ, പറമ്പത്ത് കുറച്ച് പണി കിട്ടിയില്ലേനു, ഏതെങ്കിലും പണിക്കാർ കിട്ടുവാ?
പണിക്കാരെയാ? ഇന്നെന്നെ വേണോ?
ഇന്നെന്നെ വേണോടോ, എനിക്ക് നാളെ ഇങ്ങ് വേറെ പോവാനുണ്ട്.
ഇന്നെന്നെ ആണെങ്കിൽ ഇപ്പോ സ്ട്രോങ് ലേബേഴ്സിന് മതിയാ?
സ്ട്രോങ്ങാ സ്ട്രോങ്, വന്നോട്ടെ.
അങ്ങനെയാണെങ്കിൽ ഞാൻ അവരെ ഒന്ന് വിളിച്ചു നോക്കട്ടെ. ആ, ഇപ്പം തന്നെ അങ്ങ് പറഞ്ഞേക്കാം. ഉമേഷേട്ടന് കുറച്ച് പണിക്കാരെ വേണം പോലും, ഞാനൊന്ന് സെറ്റാക്കി കൊടുക്കട്ടെ.
ഓ, ഓർക്കാ, എന്നാ ഇപ്പം തന്നെ സെറ്റാക്കി കൊടുക്കടാ.
ഒന്ന് വിളിച്ചു നോക്കട്ടെ.
ആ, വിളി. എടാ, ഉമേഷാണല്ലേ വരുന്നത്? നീയല്ലേ പിന്നെ അവർക്ക് പണിക്കാരായി കൊടുക്കുമെന്ന് പറഞ്ഞു?
കൊടുത്തു.
ഞാൻ വരുന്ന.
എല്ലാ രതീശ, നീ എന്ത് പണിക്കാറിയാൻ കാക്കീനി? നല്ല സ്ട്രോങ് പണിക്കാർ എന്ന് പറഞ്ഞല്ലേ നീ വിട്ടിനി.
എന്നാ പ്രശ്നം?
നീ അയച്ച ലേശം കളവന്മാരാണല്ലോ.
നീ നല്ല പണിക്കാരനല്ലേ കൊടുത്തിന്.
ഒരു സ്ട്രോങ് ലേബേഴ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാല് തൊഴിലുറപ്പുകാർ. അരി നിങ്ങൾക്ക് ഇംഗ്ലീഷ് അറിയാതെ ഞാൻ നെയ്യാ. എടോ, പിന്നെ തൊഴിലുറപ്പുകാരെ അയ്യം വിജയനെ വിടാൻ കഴിയാ.
ഒരു പൂ തരാമോ?